മൈൻഡ് ആകെ ഡിസ്റ്റർബ്ഡ് ആയിട്ട് നിൽക്കുക. അപ്പോൾ കുറച്ച് സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് ബീച്ചിൽ പോകണം. അപ്പോൾ എനിക്ക് ബീച്ചിൽ പോകണം എന്നുള്ളത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ നോക്കാം. I want to go to the beach. Okay, so എനിക്ക് ബീച്ചിൽ പോകണം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം എന്നൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഏത് വേർഡാണ് യൂസ് ചെയ്യുക? Want എന്ന ആ ഒരു സെൻറ്റൻസിൽ നമ്മൾ want എന്ന് ആഡ് ചെയ്യും. അതായത് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം എന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ എനിക്ക് വ- കുറച്ച് വെള്ളം കുടിക്കണം, I want to drink അല്ലെങ്കിൽ I want to drink tea എന്നൊക്കെ പ- നമുക്ക് പറയാം. സോ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം എന്നാണെങ്കിൽ നമുക്ക് want എന്ന് പറയാം. ഇനി ഇതേ മീനിങ് വരുന്ന വേറൊരു വേർഡ് കൂടി ഉണ്ട്. ചില സെൻറ്റൻസസിലൊക്കെ നമുക്ക് നീഡ് എന്ന് കാണാം. I need to go എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ? സോ അത് എപ്പോഴൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യാൻ നോക്കാം. അവൾക്ക് ജോലി തീർക്കേണ്ടതുണ്ട് എന്ന് പറയാം. തീർക്കണം എന്നല്ല, അവൾക്ക് ജോലി തീർക്കണം എന്നാണെങ്കിൽ നമുക്ക് want, she she wants to complete her work എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ അവൾക്ക് ജോലി തീർക്കേണ്ടതുണ്ട്, അത് അത്യാവശ്യമാണ്. അവൾ ജോലി ചെയ്തിട്ടില്ലെങ്കിൽ, അത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ മേ ബി അവളെ ജോബിൽ നിന്ന് പിരിച്ചുവിടാനൊക്കെ മതി, ടെർമിനേറ്റ് ചെയ്യാനൊക്കെ മതി. സോ നമ്മൾ പറയാണ് അവൾക്ക് ജോലി തീർക്കേണ്ടതുണ്ട്, അത് അത്യാവശ്യമാണ്. സോ അത് നമുക്ക് എങ്ങനെ പറയാം? She needs to finish her work എന്ന് പറയാം. Okay, she needs to complete her work എന്നും പറയാം, അല്ലെങ്കിൽ she needs to finish her work എന്നും പറയാം. സോ ഇവിടെ ഈ ഫസ്റ്റിലെ സെൻറ്റൻസിൽ നമ്മൾ want ആണ് യൂസ് ചെയ്തത്, കാരണം അത് നമുക്ക് ചെയ്യണം പോകണം എന്ന് നിർബന്ധമല്ല. ഓക്കെ, സോ ഇവിടെ നീഡ് എന്ന് പറയുമ്പം നമ്മൾ അത് ചെയ്തിട്ടില്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോൺസിക്വൻസസ് ഉണ്ടാവാം, എന്തെങ്കിലും ഒരു ഉം, എന്താ പറയുക, നമുക്ക് ഇപ്പോൾ ജീവിക്കാൻ അനിവാര്യമായിട്ടുള്ള കാര്യമൊക്കെ, I need some water, I need water to live എന്നൊക്കെ പറഞ്ഞാൽ എന്താ, അവിടെയൊക്കെയാണ് നീഡ് എന്നുള്ള വേർഡ് വരിക. അതായത് നമുക്ക് അത്യാവശ്യമാണ്, അനിവാര്യമാണ് എന്നുള്ളൊക്കെ സിറ്റുവേഷൻസിലാണ് നമ്മൾ നീഡ് യൂസ് ചെയ്യുക. സോ ഇവിടെ ഇവൾ ജോലി ചെയ്യൽ, ജോലി കംപ്ലീറ്റ് ചെയ്യൽ അത്രയും അനിവാര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ she needs to finish her work എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനി അവർക്ക് യാത്ര ചെയ്യണം, ചെയ്യൽ നിർബന്ധമൊന്നുമില്ല, പക്ഷെ എന്നാലും അവർ അവർക്ക് യാത്ര ചെയ്യണം. അപ്പം നമുക്ക് ഏത് വേർഡ് യൂസ് ചെയ്യാം? They want to travel എന്ന് പറയാം. അവർക്ക് യാത്ര ചെയ്യണം. അപ്പോൾ ചെയ്യൽ നിർബന്ധമാണെങ്കിൽ നമുക്ക് എങ്ങനെ പറയാം? They need to travel എന്ന് പറയാം. ഓക്കെ, ഇനി അടുത്ത സെൻറ്റൻസ് ആണ് അവൾക്ക് വിശ്രമം ആവശ്യമുണ്ട്. അതായത് ഇപ്പോൾ ഒരു ആക്സിഡൻ്റ് ഒക്കെ ആയിട്ട് ഡോക്ടർ പറയാണ് അവൾക്ക് കുറച്ച് വിശ്രമം ആവശ്യമുണ്ട് എന്ന് പറയാം. അത് അത്യാവശ്യമാണ്, റെഡി ആവാൻ വേണ്ടിയിട്ട്, റിക്കവർ ആവാൻ വേണ്ടിയിട്ട് ആ ഒരു റെസ്റ്റ് അവർക്ക് അത്യാവശ്യമാണ്. ഓക്കെ, ആവശ്യം ചെയ്യണം, റെസ്റ്റ് എടുക്കണം എന്നല്ല പറഞ്ഞത്. നമ്മുടെ സെൻറ്റൻസ് എന്താണ്? അവൾക്ക് വിശ്രമം ആവശ്യമുണ്ട് എന്നാണ് പറഞ്ഞത്. സോ അതിൽ നമ്മൾ നീഡാണോ വാണ്ടാണോ യൂസ് ചെയ്യാന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക, എന്നിട്ട് കോമെൻറ്റ് ചെയ്യുക. Okay, so thank you for watching. And നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. ബൈ.
English Cafe. We present you the perfect English.